ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മൾ ഇന്ന് കാണിക്കുന്നത്, പലരും ചിലർ ചോദിച്ചിരുന്നു അധികം വർക്കില്ലാതെ സിമ്പിളായിട്ടുള്ള ഓണം കളക്ഷൻ ഉണ്ടോ എന്ന്. അവർക്ക് വേണ്ടിയിട്ടാണ്. അതും ലാർജ് സൈസ് മുതൽ XXXL size വരെയാണ് ഇന്ന് കാണിക്കുന്നത്. ഒന്നിൽ XXXL size വരെയാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് ടോപ്പുകൾ കാണാം. ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. നല്ല ഷുഗർ ബീഡ്സ്, സിമ്പിളായിട്ടുള്ള വർക്ക്, റൗണ്ട് നെക്കിൽ വരുന്നു. ടിഷ്യൂ മെറ്റീരിയൽ വന്നിരിക്കുന്ന ഈ ടോപ്പിൻ്റെ ബോർഡറിൽ കസവിൻ്റെ ബോർഡർ കൊടുത്തിരിക്കുന്നു. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഒരു സിമ്പിളായിട്ടുള്ള നല്ലൊരു ടോപ്പാണ്. നമ്മൾ ഇതിലും കഴിഞ്ഞ വീഡിയോയിൽ വേറെ പല മോഡലുകളും കാണിച്ചിട്ടുണ്ട്. ഇനിയും പുതിയ മോഡലുകൾ വരും. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. വളരെ വില കുറവിലാണ്, 530 രൂപയ്ക്കാണ് ഈ ടോപ്പ് നമ്മൾ കൊടുക്കുന്നത്. 45 rupees shipping charge. 530 രൂപയുള്ളൂ. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കുതിരത്തടം. ഇതിൻ്റെ XL, XXL, XXXL. അവിടെ നിങ്ങളിപ്പോൾ കാണുന്നത് XXXL ആണ്. രണ്ട് മോഡൽ. ഒന്നിൽ XXXL മാത്രമേ ഉള്ളൂ, അതിൻ്റെ മറ്റു സൈസുകൾ തീർന്നു. അതിൽ XXXL മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ XXXLൻ്റെ മോഡൽ എങ്ങനെയാണ്, നല്ല ബ്ലൂവിൽ ഷുഗർ ബീഡ്സിൻ്റെ ലൈനും നല്ലൊരു പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിളായിട്ടുള്ള അത് ആ നെക്കിലുള്ള ഡിസൈൻ സ്ലീവിലും കൊടുത്തിരിക്കുന്നു. ഇത് കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ്. വീഡിയോയിൽ കുറച്ച് ലൈറ്റ് ബ്ലൂ ആണ് കാണുന്നത്. കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്കിഷ് ബ്ലൂ എന്ന് പറയില്ലേ, കുറച്ച് ഡാർക്ക് ബ്ലൂ ആണ്. XXXL സൈസിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. ബോർഡർ ഇതിൻ്റെ എൻഡിലും ഗോൾഡൻ ജെറി ബോർഡറുണ്ട്. അപ്പോൾ വേഗം നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547 നിങ്ങളുടെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് ടോപ്പുകൾ അയക്കുന്നത്. അതും ഹോം ഡെലിവറി, എന്നുവെച്ചാൽ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ പോസ്റ്റ്മാൻ വീട്ടിലെത്തി രജിസ്റ്റേർഡ് നിങ്ങളുടെ നിന്ന് സിഗ്നേച്ചർ മേടിച്ചാണ് പോവുക. അപ്പോൾ നിങ്ങൾക്ക് പൈസ പോകും എന്നൊരു ഡൗട്ട് നിങ്ങൾക്ക് വേണ്ട. നമ്മുടെ പലരും കടയിൽ നേരിട്ട് വന്നും ഓൺലൈനായിട്ടും നമ്മൾ പലർക്കും അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ റിലേറ്റീവ്സ് എവിടെയായിരുന്നാലും, ഇന്ത്യയിൽ എവിടെയായിരുന്നാലും നിങ്ങൾ അഡ്രസ്സ് തന്നാൽ അവർക്ക് വേണ്ടി നമ്മൾ പാർസൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ടോപ്പുകളുടെ പാർസൽ നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിൽ 3XLകാരെയും പരിഗണിച്ചിട്ടുണ്ട്. അവർക്ക് സിമ്പിളായിട്ട് വേണ്ടവർക്കും ഇനിയും നമ്മുടെ പുതിയ മോഡലുകൾ വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഹൗസ് ഓഫ് ഫാഷന് വളരെ വിലപ്പെട്ടതാണ്. നമ്മുടെ ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട മാള വഴിയിൽ, മാള ബസ് റൂട്ടിൽ, പട്ടേപ്പാടം കുതിരത്തടം, കുതിരത്തടം സെൻറ്ററിൽ സെൻറ്റ് ജോൺ ചർച്ചിന് സമീപം ഫസ്റ്റ് ഫ്ലോറിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം.